ഇന്ന് ഇന്നത്തെ കാലത്ത് മിക്കവാറും ഈ സെലിബ്രിറ്റീസെന്ന് പറയാം, അത് ഏത് തരത്തിലുള്ള ആളുകളായാലും കുഴപ്പമില്ല. ഇത് അങ്ങനെ ഗോസിപ്പുകൾ എന്ന് പറയുമ്പോൾ ആ ഒരു തലം മാത്രമല്ല, സാധാരണക്കാരുടെ ഇടയിലുമുണ്ട് ഈ ഗോസിപ്പുകൾ എന്ന് പറയുന്നത്. അതായത് ഇല്ലാത്തത് പറയുക എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന സംഭവം. അപ്പം അത് നാട്ടിൻ പുറങ്ങളിലും ഉണ്ട്. അത് ഈ എന്താണ് സിനിമാ താരങ്ങൾക്കിടയിലേക്കും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഗോസിപ്പ് എന്ന ഒരു വാക്കിലേക്ക് എത്തുക. എന്തുവായാലും ഇല്ലാത്തൊരു കാര്യം എന്തിനു പറയുന്നു, ഇതാര് പറയുന്നു? ഇത് ഈ സിനിമാ താരങ്ങൾക്കല്ലെങ്കിൽ അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് അയാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അയാളോട്ട് പോകുന്നതാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകളിലൂടെയൊക്കെ പറയാറുണ്ട്. അപ്പം എന്താണ് അവർ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്, ഇതൊക്കെ അറിയാൻ ആ എല്ലാവർക്കും ആകാംക്ഷയാണ്. മറ്റൊരാളെക്കുറിച്ചുള്ള ഒരു സീക്രട്ട് അറിയാൻ എല്ലാ മനുഷ്യർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും സീക്രട്ടുണ്ടെങ്കിൽ അത് ആരും അറിയരുത്. പക്ഷേ മറ്റുള്ളവരെ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാനാണ് താല്പര്യം, അല്ലേ? ഈ പറയുന്ന ഞാനും അതിനകത്തിൽ പെടുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതിക്കോ. എന്ന് കരുതി ഞാൻ എപ്പോഴും എല്ലാവരുടെയും കാര്യം അന്വേഷിക്കുകയല്ല, ഞാൻ ഉൾപ്പെടെയുള്ളൊരു സമൂഹത്തിൻ്റെ കാര്യം പറയണം. നമ്മൾ എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരാളുടെ കാര്യം അറിയാൻ താല്പര്യമുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് കൂടുതലാണ് പറയുകയാണെങ്കിൽ ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ കൂടുതലായിട്ട് അതിനെ ചികഞ്ഞ് ചോദിക്കാൻ പോകത്തില്ല. എന്നോട് ചിലപ്പോൾ ആരെങ്കിലും, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടല്ലോ, ഞാൻ വെറുതെ നിൽക്കുകയാണ്, ഒരു ചേട്ടൻ വന്നിട്ട് ആ ചേട്ടന് കാശ് കൊടുക്കാനുള്ളൊരു കാര്യം ഞാൻ കേട്ടോണ്ട് നിന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പിന്നെ ആരാ എന്തോന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് അടുത്ത് വേറൊരു ചേച്ചിയോട് ചോദിച്ചു, ഇത് ആരെക്കുറിച്ച് എന്നോട് പറഞ്ഞത് എനിക്കറിയില്ല, അങ്ങനെ അറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ഒരിക്കലും എന്താണ്, നമ്മൾ കൂടുതലായിട്ട് ആരെക്കുറിച്ചും അന്വേഷിക്കാൻ പോകാതിരിക്കുക. കൂടുതലും ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് വരുന്നവരുടെ അടുത്ത് അല്പം അകലം പാലിക്കുക നല്ലത്. കാരണം നാളെ നമ്മളെക്കുറിച്ചും പറയും, അത് തന്നെ. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? ഇപ്പം സോഷ്യൽ മീഡിയകളിൽ എന്താണിത് ഉദ്ദേശിക്കുന്നത്? കൂടുതൽ ആളുകൾ അത് ശ്രദ്ധിക്കണം, വ്യൂസ് കൂടണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുവഴി അവർക്കെന്താണ്, ആ ഇത് ആരാണോ ഇത് ചെയ്യുന്നത് അവർക്ക് ഡിമാൻഡ് കൂടുമല്ലേ, അവർക്ക് ആ വഴി ചിലപ്പം പലതും നേട്ടങ്ങളും ഉണ്ടാവാം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇതാരെക്കുറിച്ചാണ് പറയുക? അവരുടെ വേദന, അവർക്ക് കേൾക്കുന്ന ഒരു വിഷമം എന്തായിരിക്കും? അവരും നമ്മളെപ്പോലുള്ള മനുഷ്യർ തന്നെയല്ലേ?
അല്ലേ? അവർക്കത് കേൾക്കുമ്പോൾ എന്തോരം വിഷമം കാണും. ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കമൻസുകളും അനാവശ്യമായിട്ടുള്ള ഗോസിപ്പുകളും ഒക്കെ ആകുമ്പം അവർക്കും ഒരു കുടുംബമുണ്ട് അല്ലേ? അച്ഛൻ, അമ്മ അല്ലേ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും ഉണ്ട്. അവരുടെ മുന്നിൽ ഇവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോഴെന്താണ്, ഇവരെല്ലാവരും വിഷമിക്കുകയാണ്. സന്തോഷിക്കുന്നത് ഒരേ ഒരാളാണ്. അതാരാണോ പോസ്റ്റ് ചെയ്തത്, ആ ഗോസിപ്പ് ആരാണോ ഉണ്ടാക്കിയത്, അയാൾക്ക് മാത്രം സന്തോഷം. പിന്നെ ഇതൊക്കെ കേട്ട് എന്താ രസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കും ഒരു മാനസിക സന്തോഷം, ഒരാഹ്ലാദം. പക്ഷേ ബാക്കി എല്ലാവർക്കും എന്താണ്, വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഇതൊന്നും ചിലപ്പം എന്താ സ്വപ്നത്തിൽ പോലും നടക്കാത്ത കാര്യമായിരിക്കാം, മനസ്സിൽ പോലും ആലോചിക്കാത്ത കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവർക്കുണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് ആരെങ്കിലും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ കമൻറ്റുകളോ ഗോസിപ്പുകളോ ഉണ്ടാക്കുന്നവർ ഒരിക്കലെങ്കിലും താൻ ഈ സ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ, ഇന്ന് ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്നു, നാളെ എന്നെക്കുറിച്ച് ഇത്തരത്തിൽ മോശമായ കാര്യങ്ങളുണ്ടായാൽ എനിക്ക് ഉണ്ടാകുന്ന വേദന. ചിലർ എനിക്കങ്ങനെ എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല കുറവുമില്ല എന്ന് കരുതുന്ന ആൾക്കാരൊക്കെയുണ്ട്. അത് അവരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അവരൊരു പ്രത്യേകതരം മനുഷ്യരാണ്, അവർക്ക് നല്ല എന്താണ് മനസ്സിന് നല്ല കട്ടിയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ സാധാരണ ആളുകളെക്കുറിച്ച് എന്താണ്, അവരുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. ചിലർ ആത്മഹത്യയിലേക്ക് വരെ പോകും. ചിലപ്പോൾ നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർ ആരൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയാതെ പോകും. ആരും അറിയാതെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പം എത്രയോ പ്രാവശ്യം ശ്രമിച്ചിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. മാനസികമായി തകർന്ന് അവരുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ അതിന് അതിൻ്റെ പേരിലുണ്ടാകും അല്ലേ, ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും നടക്കുന്നുണ്ടാവാം. നമുക്ക് അപ്പോഴത്തെ ഒരു നേട്ടം എന്തെങ്കിലും എന്തിന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും മറ്റൊരാളുടെ ജീവിതത്തെ നമ്മൾ എന്താണ് മോശം ആയി ചിത്രീകരിക്കാൻ പാടില്ല. അതൊരിക്കലും ഒരു ശക്തിയും നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ആ ഒരു ശക്തി നമ്മൾ ഒരിക്കലും പൊറുക്കുകയില്ല. അത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിയായി തീർച്ചയായിട്ടും നാളെ നമുക്ക് നേരെ വന്നിരിക്കും, അതിനൊരു മാറ്റവുമില്ല. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ്. അപ്പം ആ ഒരു തത്വം നമ്മുടെ മനസ്സിലെപ്പോഴും വേണം അല്ലേ? ഒരു ബോൾ നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ അടുത്ത് വരും ഏതെങ്കിലും രീതിയിൽ. അത്.